എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ഉൾപ്പെടെ സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഈ മാസത്തെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ അവസാനിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ നടപടികൾക്കായി സേവനയുടെ സൈറ്റ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ക്ലോസ് ചെയ്യും. തിങ്കളാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണ നടപടികൾ ഈ മാസത്തെ കുടിശ്ശിക തീർത്തുള്ള വിതരണമാണ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം പൂർത്തിയാക്കുമെന്ന് നേരത്തെ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ പുറത്തു വന്നിരുന്നു. വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം 1600 രൂപ വീതം അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്തുകൊണ്ടാണ് കുടിശ്ശിക തീർപ്പാക്കൽ നടപടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. കുടിശ്ശിക തുകയായി ശേഷിക്കുന്ന 1600 രൂപയുടെ കൂടി വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ 1700 രൂപ മുതൽ 1800 രൂപയുടെ വർധനവ് ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. പ്രകടന പത്രികയിലെ വാഗ്ദാനം അനുസരിച്ച് ക്ഷേമ പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളായി 2500-ലേക്ക് ഉയർത്തുമെന്നുള്ള വാഗ്ദാനം അനുസരിച്ചുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ വർധനയും കുടിശ്ശിക തീർത്ത വിതരണവും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഏറ്റവും അർഹരായ ഗുണഭോക്താക്കൾക്ക് മാത്രം തുക എത്തിച്ചേരുന്ന രീതിയിൽ മസ്റ്ററിംഗിന്റെയും സോഷ്യൽ ഓഡിറ്റിംഗിന്റെയും ഭാഗമായി തയ്യാറാക്കിയ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുമ്പോൾ 4 ലക്ഷത്തിൽ പരം അനർഹരാണ് പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കാലയളവിലെ വാർഷിക മസ്റ്ററിംഗിനുള്ള സമയപരിധി അവസാനിച്ചില്ലെങ്കിൽ പോലും ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും 1 മുതൽ 20 വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് നടത്തുന്ന ആളുകൾക്ക് മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷൻ തുകയ്ക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല.